ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു ഓഫറായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വരുന്നത്. അപ്പം എൻ്റെ സബ്സ്ക്രൈബിന് എന്നെ എപ്പോഴും വാച്ച് ചെയ്തിരിക്കുന്ന ആൾക്കാർക്കും വേണ്ടിയിട്ട് നല്ലൊരു ഓഫറായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ ഇതിന്. അപ്പോൾ നിങ്ങൾ കാണുക. എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക കേട്ടോ. എന്നിട്ട് എൻക്വയറി ചെയ്യുക. പിന്നെ കോംബോ ഓഫറൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ അതിൽ കറക്റ്റ് അതിൻ്റെ തന്നെ പിക്ക് എടുത്തിട്ട് വിടുക കേട്ടോ. രണ്ടും കൂടെ കൂട്ടി പിടിക്കുമ്പോൾ നോക്കിയിട്ടൊക്കെ ഒന്ന് വിടാം. ഫസ്റ്റ് കാണിക്കുന്ന കുറച്ച് ടോപ്പുകളാണ് കേട്ടോ. ഇത് മുൻപ് ഒരു offer sale ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ, എങ്കിലും ഇനിയും ഉണ്ട് ഒന്നോ രണ്ടോ മൂന്നോ ആയിട്ട് ഓരോന്നിൻ്റെ പീസുകൾ കേട്ടോ. നോക്കാം, ഞാൻ എല്ലാത്തിൻ്റെ റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. സിബ് വരുന്നതാണ്, ഹിഡൻ സിബാണ് കേട്ടോ. ഫീഡിങ്ങിന് പറ്റിയ ടോപ്പാണ്. cotton ആണ് വരുന്നത്, ചെറിയ റയോൺ ടച്ച് ചെയ്തിട്ടാണ്. ഇത് പ്യുവർ cotton ആണ് വരുന്നത്. റേറ്റ് എല്ലാം സ്ക്രീനിൽ കൊടുക്കും കേട്ടോ. എക്സലാണ് ഇത് സൈസ്. ഫസ്റ്റ് കാണിച്ചത് ഡബിൾ എക്സൽ, ഇത് എക്സലാണ് സൈസ് വരുന്നത്. ഇത് ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. cotton ആണ്, നല്ല പ്യുവർ cotton ആണ്. ഇത് ലാർജ് സൈസാണ് വരുന്നത്, cotton ആണ് വരുന്നത് കേട്ടോ. പ്രിൻ്റ് വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് muslin വരുന്നത്. muslin മെറ്റീരിയൽ വരുന്ന ടോപ്പാണ് കേട്ടോ. കോളർ നെക്കാണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് തുണിയൊന്നും വരുന്നില്ല കേട്ടോ. സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. നെക്സ്റ്റ് കാണിക്കുന്നതൊക്കെ muslin. ഇതിൽ എക്സ് ഡബിൾ എക്സലും വരുന്നുണ്ട്, ത്രിബിൾ എക്സലും വരുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ വേണ്ടവർ ഡബിൾ എക്സൽ എടുക്കുക, ത്രിബിൾ എക്സൽ വേണ്ടവർക്ക് ത്രിബിൾ എക്സൽ കൊടുക്കാം കേട്ടോ. ഇത് ത്രിബിൾ എക്സലാണ് സൈസ് വരുന്നത്. muslin മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഇങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്, എന്നും ഒരുപോലെ ഉണ്ടാവുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇത് cotton വരുന്നത്, പ്യുവർ cotton ആണ്. എക്സലാണ് സൈസ് വരുന്നത്. ബ്ലാക്ക് കളറാണ് വരുന്നത് കേട്ടോ. ഈ നെക്സ്റ്റ് കാണിക്കുന്നത് രണ്ട് ഷർട്ടാണ് കേട്ടോ. അതായത് നീ ലെങ്ത്തിൽ വരുന്ന നല്ല ടോപ്പാണ്, ഷോർട്ട് ടോപ്പാണ് വരുന്നത്. നല്ല ലെങ്ത്തൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടാണ് വരുന്നത്.
ഒരു ഡബിൾ എക്സൽ സൈസ് വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാം. ഫ്രീ സൈസ് ടൈപ്പാണ്. എന്നാലും എക്സൽ വരെ ഉള്ളവർക്കായിരിക്കും ഒന്നും കൂടി കറക്റ്റായിട്ട് നിൽക്കുക കേട്ടോ. കാരണം ഇതൊക്കെ കുറച്ച് ലൂസിലെടുത്ത വിയറാണ്. ഈ രണ്ടും കൂടെയുള്ള കോംബോ ആണ് കേട്ടോ വരുന്നത്. റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കും ഓരോന്നിനും. ഈ കോംബോ ഓഫർ മിസ്സാക്കണ്ട. നല്ല മെറ്റീരിയലാണ് വരുന്നത്. ഫസ്റ്റ് കാണിച്ചത് ഇമ്പോർട്ടഡ് ചൈനീസ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് എക്സൽ സൈസിൽ വരുന്നതാണ്. സ്റ്റാർ ജോർജറ്റിൽ വരുന്ന ഒരു പാർട്ടി വെയർ ചുരിദാറാണ്. കോപ്പർ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇനി ബോട്ടം നോക്കാം കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. എക്സലാണ് സൈസ് വരുന്നെങ്കിലും ലാർജുകാർക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കിയാൽ മതിയാവും കേട്ടോ. ഈ ഒരു ചുരിദാറും ഇനി ഇതിൻ്റെ കൂടെ ഒരു cotton ചുരിദാറും കൂടിയാണ് കാണിക്കുന്നത് കേട്ടോ. രണ്ട് കോംബോ റേറ്റിലാണ് ഈ വരുന്നത്. രണ്ടും എക്സലാണ് സൈസ് വരുന്നത്. നല്ല cotton ആണ് കേട്ടോ. ജയ്പൂർ കോട്ടണിൽ വരുന്ന സോഫ്റ്റ് കോട്ടണിൽ പെട്ടതാണ്. ഇത് രണ്ടും കൂടെ ആയിട്ടാണ്. അപ്പോൾ ഞാനിത് രണ്ടും ഒരുമിച്ച് കാണിക്കുന്നത് എന്തിനാ വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നിങ്ങൾ രണ്ടും ഒരുമിച്ചിട്ട് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് വിട്ടു തരാം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് എക്സൽ സൈസിൽ തന്നെയാണ്. നല്ല cotton അനാർക്കലി സെറ്റാണ്. നല്ലൊരു അനാർക്കലി സെറ്റാണ് കേട്ടോ.
ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. എക്സലാണ് ഈ സൈസ് വരുന്നത്. ഇനി ഇതിൻ്റെ കൂടെ അതുപോലെ തന്നെ സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു പാർട്ടി വെയറും കൂടെ ഉണ്ട് കേട്ടോ. ഈ രണ്ട് ഡ്രസ്സും കൂടെയുള്ള കോംബോ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ലാർജുകാരും എക്സലാരും കൂടെ എടുക്കാം കേട്ടോ. എക്സലാണ് സൈസ് വരുന്നത്. കോപ്പർ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബോട്ടത്തിന് എൻ്റെ പൊസിഷനിലും ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഷാൾ വരുന്നത്. അപ്പോൾ ഈ രണ്ട് സെറ്റുമായിട്ടാണ് കോംബോ ചെയ്യുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇനി ഡബിൾ എക്സൽ കാണാം കേട്ടോ. ഇനി വരുന്നത് നല്ല സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല കോപ്പർ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കോംബോ ഓഫറിൽ എന്തായാലും നിങ്ങൾക്കിത് നല്ല ലാഭമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന് ഡ്രസ്സ് വാങ്ങാനൊക്കെ അധികം ക്യാഷും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു റേറ്റിന് രണ്ട് ഡ്രസ്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വേണ്ടെങ്കിലും നിങ്ങളുടെ റിലേറ്റീവ്സിനോ അതിന് അർഹതപ്പെട്ട ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു സെറ്റും ഇതിൻ്റെ കൂടെ കിട്ടുന്നത് നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു കോഡ് സെറ്റാണ് കേട്ടോ. പീച്ച് ഷെയ്ഡാണ് ഇത് വരുന്നത്. ഡബിൾ എക്സലാണ് ചുരിദാറും കോഡ് സെറ്റും വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ ആർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഈ രണ്ട് ഡ്രസ്സും കൂടെയാണ് വരുന്നത്. നെക്സ്റ്റ് അതുപോലെ തന്നെ ആ ഒരു സെയിം കളർ തന്നെയാണ്, പക്ഷെ വർക്കിന് ഡിഫറെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ വർക്ക് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് എടുക്കാം കേട്ടോ. കോഡ് സെറ്റിൻ്റെ കളർ നോക്കിയിട്ടാൽ മതി. ഇങ്ങനെയാണ് വരുന്നത്. വർക്കിൻ്റെ വ്യത്യാസം നോക്കാം കേട്ടോ. സിമ്പിൾ വർക്കാണ്, നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ.
ഷാള് നല്ല ലെങ്ത്തും വിടുത്തൊക്കെ കിട്ടുന്ന ഷാളാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെയും തന്നെ ഇനിയുള്ളതൊക്കെ കാണുന്ന ഓഫറിലൊക്കെ ഉള്ളത് കോഡ് സെറ്റാണ് കൂടുതലായിട്ട് കൊടുത്തിട്ടുള്ളത്. കോഡ് സെറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മൂവിങ് ആയിട്ടുള്ളൊരു കോഡ് സെറ്റാണ്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. അപ്പോൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്തപ്പോൾ ഞാൻ ഒരുപാട് പീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലിനി ബാക്കി വരുന്ന കുറച്ച് പീസുകളാണ്. അപ്പോൾ രണ്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് വാങ്ങാം കേട്ടോ. നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊടുത്തിട്ടുള്ളതും. നെക്സ്റ്റ് വരുന്നത് നല്ല സിൽക്ക് മെറ്റീരിയൽ വരുന്ന നല്ലൊരു ചുരിദാറാണ് കേട്ടോ. ഡബിൾ എക്സലാണ് ഈ സൈസ് വരുന്നത്. നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ബോട്ടം വരുന്നത് എങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇതിൻ്റെ കൂടെ ഈ പീച്ച് ഷെയ്ഡ് കോഡ് സെറ്റുമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഈ നെക്സ്റ്റ് കാണിക്കാം കേട്ടോ. ഇനി ത്രിബിൾ എക്സലാണ് കേട്ടോ സൈസ് വരുന്നത്. Cotton സിൽക്ക് മെറ്റീരിയൽ വരുന്ന ചുരിദാറാണ് കൊടുത്തിട്ടുള്ളത് ആദ്യം. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല കോപ്പർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് തുണി എല്ലാത്തിനും അറ്റാച്ച്ഡ് ഉണ്ട് കേട്ടോ. ഈ കാണിച്ച് സ്റ്റാർ തൊട്ടിട്ട് കാണിച്ചിനും ലൈനിങ് തുണി വരുന്നുണ്ട്. നല്ല ക്ലിയറൻസ് സെയിലാണ്. മെഷർമെൻ്റ് ഒക്കെ ചോദിച്ച് വാങ്ങാം കേട്ടോ. ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേണിങ് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ സൈസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് വാങ്ങാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ത്രിബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഇനി ഇതിലേക്ക് ഈ ഒരു കളറ് കോഡ് സെറ്റാണ്.
ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. രണ്ടും കൂടി ആയിട്ടാണ് വരുന്നത്. കോഡ് സെറ്റും ത്രിബിൾ എക്സലാണ്, ത്രിബിൾ എക്സലാണ് കേട്ടോ. കോഡ് സെറ്റ് ഫോർ എക്സലാർക്ക് യൂസ് ചെയ്യാം, നല്ല വിടുത്ത് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റും അതുപോലെ തന്നെ ത്രിബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു കോഡ് സെറ്റും ഈ ഒരു ബോട്ടം ഷാളും കൂടെ ഉള്ള ചുരിദാറും കേട്ടോ. ഇത് രണ്ടും കൂടെ ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ രണ്ടും കൂടെ വരുമ്പോൾ ഉള്ള സ്ക്രീൻഷോട്ട് എടുക്കാൻ നോക്കാം കേട്ടോ. നല്ലൊരു ഓഫറാണ് കേട്ടോ, പെട്ടെന്ന് എടുക്കുക. ഇനി അതുപോലെ ഒരു മെറ്റീരിയൽ കാണിക്കാം കേട്ടോ. മസ്ലിനിൽ വരുന്ന രണ്ട് പാർട്ടി വെയർ മെറ്റീരിയലാണ്. ഇത് മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ബാക്കി കളേഴ്സൊക്കെ ഇനി ഇതൊക്കെ ഓരോ കളേഴ്സ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുക്കുക. മസ്ലിനിലാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. ത്രിബിൾ എക്സൽ സൈസ് വരെ ഉള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ബ്ലാക്ക് പ്ലെയിൻ പാൻറ്റാണ് ബോട്ടം ഷീല് വരുന്നത്. ഇങ്ങനെയാണ് ഷാൾ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷാളാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ വേറൊരു muslin മെറ്റീരിയലും കൂടി കാണിക്കാം കേട്ടോ. ഈ രണ്ട് മെറ്റീരിയലും കൂടിയുള്ള കോംബോ ആയിട്ടാണ് ചെയ്യുന്നത്. ത്രീ എക്സൽ വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. നല്ല muslin പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. muslin മെറ്റീരിയലാണ്.
Muslin മെറ്റീരിയൽ വാങ്ങുന്നവർക്കറിയാം അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പാർട്ടി വെയർ തന്നെയാണ്. സ്റ്റിച്ച് ചെയ്യാനൊക്കെ സ്വന്തമായിട്ട് അറിയുന്നവർക്കൊക്കെ നല്ല കാര്യമായിരിക്കും കേട്ടോ, ഇങ്ങനെ ഈ ഒരു റേറ്റിന് രണ്ട് മെറ്റീരിയൽ കിട്ടുമ്പോൾ. അതുപോലെ തന്നെ സെയിൽ ചെയ്യാൻ ഒരുപാട് പേര് വാങ്ങുന്നുണ്ട് നമ്മുടെ അടുത്ത സാധനം. അപ്പോൾ അതുപോലെയൊക്കെ ഈ കോംബോ ഓഫറിലൊക്കെ നിങ്ങൾക്ക് എടുത്താൽ ഒരു നഷ്ടവും ഉണ്ടാവില്ല കേട്ടോ. ബോട്ടം വരുന്നതാണ് കേട്ടോ, പ്ലെയിൻ കളറ്. നെക്സ്റ്റ് കാണിക്കുന്നത് ത്രിപിൾ എക്സൽ സൈസിൽ വരുന്ന ഒരു പാർട്ടി വെയർ ചുരിദാറാണ്. നല്ല സിൽക്ക് മെറ്റീരിയലിൽ വരുന്നതാണ് കേട്ടോ. നല്ല സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഇതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി. നല്ല മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. പേൾ വർക്കോട് കൂടിയിട്ടുള്ള വർക്കാണ് ഈ കൊടുത്തിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല വീതിയൊക്കെ കിട്ടുന്ന ബോട്ടം തന്നെയാണ് കേട്ടോ. ഷാള് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നാല് സൈഡിനുമായിട്ട് ഒരു പേൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കിട്ട ശരിക്കും മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല. ഇത് സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. ത്രിബിൾ എക്സലാണ് സൈസ് വരുന്നത്. എക്സലാർക്കും ഡബിൾ എക്സലാർക്കും യൂസ് ചെയ്യാം കേട്ടോ. ഇതതുപോലെ ഫോർ എക്സലാണ് സൈസ് വരുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഒക്കെ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളതാണ്. നല്ല മെറ്റീരിയലാണ് വരുന്നത്. ഇനി ഇതിൻ്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ കളറിലായിട്ടാണ് കേട്ടോ. ഫോർ എക്സൽ ത്രിബിൾ എക്സൽ ആർക്കൊക്കെ വാങ്ങാം കേട്ടോ. ഇനി ഇതാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ റേറ്റിന് എന്തായാലും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ലൈറ്റ് കളർ ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ എടുക്കാം കേട്ടോ. നല്ലൊരു പാർട്ടി വെയറാണ് കേട്ടോ. നല്ല റേറ്റ് കൂടിയ നല്ലൊരു ഐറ്റംസ് തന്നെയാണ് വരുന്നത്.
ഇങ്ങനെയാണ് വരുന്നത്. ഷാളിലെ വർക്ക് നല്ലൊരു സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ത്രിബിൾ എക്സലും ഫോർ എക്സലും യൂസ് ചെയ്യുന്നവർക്ക് പറ്റും കേട്ടോ. ടാഗ് സൈസ് വരുന്നത് ഫോർ എക്സലാണ്. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഷെയർ ചെയ്യുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ തന്നെ ഈ വീഡിയോ കഴിയണതും നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് എത്തിക്കണേ. നിങ്ങൾക്ക് ഡ്രസ്സ് വേണ്ടെന്നുണ്ടെങ്കിലും ഒന്ന് ഷെയർ ചെയ്തിട്ട് എത്തിക്കാം കേട്ടോ. ആവശ്യക്കാർക്ക് കിട്ടിയാൽ നല്ല ഉപകാരമായിരിക്കും. ഇതൊക്കെയാണ് വരുന്നത്.